കിടന്നു, ഞാൻ തുണിയില്ലാതെ കിടന്നു, ഞാൻ ബ്രാ മാത്രം ഇട്ടു, നിങ്ങൾക്ക് എന്താ കുഴപ്പം, ആണുങ്ങൾക്ക് എന്താ? പുരുഷന് കാഴ്ചയിലൂടെയാണ് സെക്ഷൽ ഫീലിങ്സ് വരുന്നത്. ഇപ്പൊ നമ്മുടെ ബ്രസ്റ്റിന്റെ ഭാഗം കാണിച്ചുകൊണ്ടിടുമ്പോ അല്ലെങ്കിൽ പൊക്കിൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോ അവനൊരു സെക്ഷൽ ഫീലിംഗ് അറിയാതെ വരും.
മാം, ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ അവരുടെ സൗഹൃദ ബന്ധങ്ങളിലൊക്കെ സെക്ഷൽ റിലേഷൻഷിപ്പ് മറ്റുള്ള, അതായത് പഴയ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് കൂടുതലാണെന്ന്. അപ്പം ഇത് അവരുടെ ഭാവി ജീവിതത്തെ എങ്ങനെ ബാധിക്കും?
ഒരുപാട് ബാധിക്കുന്നുണ്ട്. സി, അന്നൊന്നും നമ്മുടെ കയ്യിൽ മൊബൈലില്ല. സി, അന്നൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും മാഗസിനിൽ ഒരു പിക്ചറൊക്കെ കണ്ടിട്ടായിരിക്കും ഒളിച്ചും പാത്തും പിള്ളേർ നോക്കുന്നൊരു കാലമുണ്ടായിരുന്നു. സി, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്. ഇന്ന് വളരെ അവൈലബിളാ. ഫോണെടുത്ത് ഒരു തോണ്ട് തോണ്ടിയ എല്ലാ സംഭവവും എല്ലാം കിട്ടുന്നുണ്ട്. അത് ഈ കൊച്ചിലേ മുതൽ തന്നെ പേരൻസിന്റെ ഇരിക്കുന്ന ഫോണിൽ നിന്നും എല്ലാ മക്കളും അതാ കണ്ടതുകൊണ്ട് അവരുടെ ഒരു ചളിപ്പും വളുപ്പും അറപ്പും ഒക്കെ പോയി. അത് കണ്ടത് എന്താണോ അത് മറ്റുള്ളവർക്ക് പാസ് ചെയ്യാനുള്ള ത്വരയാണ് നെക്സ്റ്റ്. ഉടനെ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലുള്ള ഗ്രൂപ്പുകളുള്ളതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് പാസ് ചെയ്ത് വിടുകയാണ്. അത് ആണാണോ പെണ്ണാണോ എന്നൊരു വ്യത്യാസമില്ല, ഉടനെ വിടുകയാണ്, അവരിരുന്ന് കാണുകയാണ്. അപ്പൊ കാണും തോറും അവിടെ അറപ്പങ്ങ് മാറുകയാണ്. പിന്നെ അത് ട്രൈ ചെയ്യാനുള്ള ഒരു ഇതും പിന്നെ ആ ഒരു കോമൺ ആയി മൈൻഡ് അങ്ങനെ അങ്ങ് ഫോമായി ഒരു ഡെവലപ്ഡ് ആവുന്നു. ഇതൊക്കെ കോമൺ ആണ്, എല്ലായിടത്തും നടക്കുന്നതാണ്, എല്ലാവരും കാണുന്നതാണെന്ന രീതിയിൽ ഒരു കോമൺ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ 8ാം ക്ലാസ് തൊട്ട് തന്നെ കുട്ടികൾ, എൻ്റെ അടുത്ത് വന്ന കൗൺസിലിംഗ് കേസിൽ 8ാം ക്ലാസ്സിൽ പെൺകുട്ടിയുടെ ഒരു വീട്ടില് പയ്യൻ രാത്രി വരുമായിരുന്നു. അപ്പൊ പേരൻസ് കൊണ്ടുവന്നു, ഞാനീ ഞെട്ടിപ്പോയി. 8ാം ക്ലാസ്സിൽ കുഞ്ഞു കുഞ്ഞു പിള്ളേരുകളാണെന്ന് ഓർക്കണം. ആ തരത്തില് പിള്ളേർക്ക് ഭയമില്ല, രാത്രിയിൽ വിളിച്ചു വരുത്താൻ പോലും ഭയമില്ലാത്ത തരത്തിലോട്ട് ഇപ്പോഴത്തെ ജനറേഷൻ മാറിയിരിക്കുന്നു. അപ്പൊ അവർ തമ്മിൽ സംസാരിക്കാൻ പോകുമ്പോൾ പറയുന്നത് ഇത് കോമൺ ആണ്, ഇത് കാഷ്വൽ ആണ്, ഇനി ഇത് കാണ്, ഇത് രസമല്ലേ, ഇത് അങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ വളരെ ട്രിവിലൈസ് ചെയ്യുന്നു, ലാഘവത്വത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നു. തെറ്റാണെന്നൊരു ചിന്താഗതിയോ ഇതിന്റെ കോൺസിക്വൻസിനെ കുറിച്ചിട്ടോ സ്ത്രീകൾ ചിന്തിക്കുന്നില്ല. പെൺകുട്ടികൾക്കാണല്ലോ കൂടുതൽ വരിക. സി, ആണുങ്ങളുടെ റിലേഷൻഷിപ്പ് വെച്ച് അല്ലെങ്കിൽ പെൺകുട്ടി എന്തെന്നറിഞ്ഞ് ആ പെൺകുട്ടിയായിട്ടുള്ള ഒരു ബന്ധം നടന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ ആ ഒരു ഇന്റിമസിയും പാഷനും ഒക്കെ അവിടെ നഷ്ടപ്പെട്ടു. ഇത് പെൺകുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പെൺകുട്ടികൾ വിചാരിക്കുന്നത് ഇങ്ങനെ അവന്റെ കൂടെ അവൻ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താലാണ് അവൻ എന്നോട് സ്നേഹം കൂടുക, എന്നെ കൊണ്ടു നടക്കുക, എന്നെ വിവാഹം കഴിക്കുക എന്നുള്ള രീതിയിൽ പെൺകുട്ടികൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇത് മുഴുവൻ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടികൾ വേറെ ആളുകൾ പുറകെ പോവാണ്. അപ്പൊ ഇങ്ങനത്തെ കുറേ കേസസ് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന് വളരെ ലാഘവത്വത്തോടു കൂടി കാണുന്നത് ഒരുപാട് ഒരുപാട് പ്രോബ്ലം. അത് മെയിൻ ഞാൻ പറയാ ഫോണാണ് കൂടുതലും ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതായത് വീട്ടിലുള്ള ആ ഒരു കൾച്ചർ, അതായത് കുട്ടികളെ മാനേജ് ചെയ്യുന്ന രീതികൾ, ഈ ഫോൺ അമിതമായി യൂസ് ചെയ്യാൻ കൊടുക്കുക, അത് കുട്ടികളുടെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ മാതാപിതാക്കൾക്ക് ഇല്ലാതാകുക, ഇതൊക്കെ ഇതിലേക്ക് നയിക്കും.
ആ അതെ, അതൊരു കാരണമാണ്. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ല അവർക്ക്. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി നാല് ചുമരിനകത്താണ് അവരുടെ ലൈഫ്. നാല് ചുമരിനകത്ത് ഒരു ഡിവൈസ് ഉണ്ട്, ഏത് സമയവും മുറി അടച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു ഇന്റിമസിയും ഒരു കെയറും ഒന്നും പേരൻസിന്റെ ഭാഗത്തുനിന്ന് കിട്ടാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇൻട്രസ്റ്റ് എവിടുന്നാണോ ഒരു കെയർ, ഒരു ഹാപ്പിനെസ് കിട്ടുന്നത് അതിലോട്ട് പോകും. പോൺ മൂവി കാണുന്നതാണെങ്കിൽ പോൺ മൂവിയിൽ കാണും, ഫ്രണ്ട്സിന്റെ അടുത്ത് ചാറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഫ്രണ്ട്സിന്റെ അടുത്ത് ചാറ്റ് ചെയ്യും. ഇത് കൂടുതലും ആണുങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് പെൺകുട്ടികളെ. ഈ പെൺകുട്ടികൾക്കാണെങ്കിൽ അതിനുള്ള ബോധമില്ല, ഈ പ്രായത്തിന് അതിനോട് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല. ഇപ്പോഴത്തെ ജനറേഷനിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഈ നമ്മുടെ ഫുഡിൻ്റെതാണെന്ന് തോന്നുന്നു, നമ്മുടെ ഇപ്പോഴത്തെ ഭക്ഷണ എല്ലാ ക്രമീകരണ വ്യത്യാസം, ഹോർമോണൽസ് കുറെ വ്യത്യാസം വരുന്നുണ്ട്, സെക്ഷൽ ഫീലിങ്സ് കൂടുതലാണ്, കാര്യങ്ങളിൽ എല്ലാത്തിലും ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
Growth hormones due to junk food.
Yes. അപ്പം അതൊക്കെ അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കാരണമായി മാറുന്നുണ്ട്. ആ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിനെയൊക്കെ കുറച്ചും കൂടെ ഈസി ആയിട്ട് അതിലോട്ട് ചെന്ന് വീഴാനുള്ള സാധ്യതകൾ കൂട്ടിയെടുക്കുന്നുണ്ട്.
My body my rule എന്നൊരു കൺസെപ്റ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്, എസ്പെഷ്യലി പെൺകുട്ടികളിൽ. അതിനെക്കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത്?
സി, നമുക്കങ്ങനെ പറയാം, പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിന്റെ കോൺസിക്വൻസ് കാണുമ്പോൾ പിന്നെ കരഞ്ഞുകൊണ്ട് വരരുത്. ഞാൻ ഇഷ്ടമുള്ളതുപോലെ ഇട്ടു, ഞാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചു, എന്നിട്ട് അല്ലെങ്കിൽ ഞാൻ ഇഷ്ടമുള്ളവന് ഉമ്മ കൊടുത്തു, ഞാൻ കിടന്നു, ഞാൻ തുണിയില്ലാതെ കിടന്നു, സ്വിമ്മിംഗ് പൂളിൽ കിടന്നു, എന്നിട്ട് അവർ പലരും പല രീതിയിൽ കാണുമ്പോൾ അതിനെ അവർ പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരാൻ പാടില്ല. നിങ്ങൾ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് അവരും അത് മിസ്യൂസ് ചെയ്യുന്നത്. ആ രീതിയിലാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ചില സ്ത്രീകൾ ഇങ്ങനെ പറയാറുണ്ട്, സി ഞാൻ ലെഗിൻസ് ഇട്ടു, അല്ലെങ്കിൽ ഞാൻ ഷോർട്ട്സ് ഇട്ടു, ഞാൻ സ്ലീവ്ലെസ് ഇട്ടു, ഞാൻ ബ്രാ മാത്രം ഇട്ടു, നിങ്ങൾക്ക് എന്താ കുഴപ്പം, ആണുങ്ങൾക്ക് എന്താ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൈക്കോളജി ഞാൻ പറഞ്ഞു തരാം. ഈ എല്ലാവരും പുരുഷന്മാരുടെ പറയുന്ന നരമ്പ് രോഗികളാമാര്, ഞാൻ ഇഷ്ടമുള്ള പോലെ എന്റെ പൊക്കിൾ കാണിച്ച് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ചില സ്ത്രീകൾ ഇങ്ങനെ കമന്റ്സ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്ന കാണുമ്പം എനിക്ക് സഹതാപം തോന്നിയിട്ടുണ്ട് അങ്ങനെയുള്ള പെൺകുട്ടികളോട്. സി, അത് പുരുഷന്റെ സൈക്കോളജി അറിയാഞ്ഞിട്ടാ. പുരുഷന് കാഴ്ചയിലൂടെയാണ് സെക്ഷൽ ഫീലിങ്സ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രസ്റ്റിന്റെ ഭാഗം കാണിച്ചുകൊണ്ടിടുമ്പോ അല്ലെങ്കിൽ പൊക്കിൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോ അത് ദൈവം അവനെ അങ്ങനെ സൃഷ്ടിച്ചത്, അവൻ്റെ ഒരു സെക്ഷൽ ഫീലിംഗ് അറിയാതെ വരും. അപ്പൊ അത് ദൈവം ക്രിയേറ്റ് ചെയ്തത് ആയതുകൊണ്ടാണ്. അപ്പൊ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ചില പുരുഷന്മാർക്ക് ശരി ടച്ച് ചെയ്യാനും തൊടാനും പിടിക്കാനും ഒക്കെ തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഞാൻ പറയാ സാധാരണ, സി എന്റെ ബോഡി ആണെങ്കിലും എന്റെ ഫ്രീഡം ആണെങ്കിലും നമുക്കൊരു ഇച്ചിരി ഒരു സദാചാര ബോധമൊക്കെ വേണ്ടേ? അതുപോലെ ഞാൻ ഫെമിനിസ്റ്റ് ആയല്ല, സി നമുക്ക് ഇഷ്ടമുള്ളത് പോകാം. സി അവരുടെ സൈക്കോളജി അവരങ്ങനെ ആവുന്നു. പക്ഷെ നമ്മൾ അവനെ ഒരു സെക്ഷൽ ഒരു ക്രൈം ചെയ്യാൻ എന്റെ ബോഡി കാരണമാക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു കുറ്റവാളിയാണ്.
പ്രേരണാക്കുറ്റം എന്നാണ് പറയുന്നത്.
പ്രേരണ കുറ്റം അത് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാനൊരു കാരണമാണെന്ന് ഞാൻ പറയും.
ഞാനിപ്പോ ഡ്രസ്സ് ഇല്ലാണ്ട് നടന്നതുകൊണ്ട് സി അവനൊരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ സി ഞാൻ കാരണമാവുന്നില്ലേ? അവനത് ഞരമ്പ് രോഗിയായതുകൊണ്ടോ അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടോ ഇല്ല, അവന്റെ ബോഡിയുടെ സ്ട്രക്ചർ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെ വരില്ല. അവൻ വന്ന് തുണിയില്ല നിന്നാൽ നമുക്ക് ഫീലിംഗ് വരില്ല. കാരണം നമുക്ക് ആ ഫീൽ വരുന്നത് സ്നേഹത്തിലൂടെയാണ്, കേൾവിയിലൂടെയാണ്. അങ്ങനെ വരുള്ളൂ ആ ഫീൽ. ഇത് രണ്ടും ടോട്ടലി ഡിഫറെന്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
പിന്നെ പെൺകുട്ടികൾ ഇതൊന്നും ഇങ്ങനെ പറയുന്നത് എന്റെ ഫ്രീഡമാണ്, എന്റെ പൈസ, എന്റെ ഡ്രസ്സ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാന്ന് പറയുന്നു. പക്ഷേ എനിക്കെന്തോ ആ ഒരു അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിനൊക്കെ ഒരു മൂല്യമില്ലേ? നമ്മുടെ പ്രിഷ്യസ് ആയ കാര്യങ്ങൾ നമ്മൾ പൊതിഞ്ഞു സൂക്ഷിക്കില്ലേ? ഞാനൊരു 25 ലക്ഷം രൂപയുടെ ഡയമണ്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഞാൻ കെയർ ചെയ്യും ഇല്ലേ? എത്ര രസകരമായിട്ട് പൊതിഞ്ഞുകൊണ്ട് നടക്കും ഇല്ലേ? പക്ഷെ അപ്പൊ നമ്മുടെ ബോഡി പാർട്ടിനെ നമ്മൾ കൊടുക്കുന്ന മൂല്യത്തിനനുസരിച്ചിരിക്കില്ലേ? അവർ മൂല്യം കൊടുക്കാത്തവരെ ചന്തകളും ചവറുകളും ഇങ്ങനെ പറയും, എന്റെ ബോഡി ഞാൻ എക്സ്പോസ് ചെയ്യും. എന്തിനാ നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്? സി, അവരുടെ സംസ്കാരം അതേ അനുവദിക്കുന്നുള്ളൂ, അവർ അത്രയും മൂല്യം കൊടുക്കുന്നുള്ളൂ. ഞാൻ മൂല്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ മനോഹരമായിട്ട് വസ്ത്രം ധരിക്കും, നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നീറ്റായിട്ട് പോകും. കാരണം ഞാൻ എന്റെ ബോഡിക്ക് കൊടുക്കുന്ന സെൽഫ് റെസ്പെക്റ്റ് ആണത്. അത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ അമിതമായ ലഹരിയുടെ ഉപയോഗം കണ്ടുവരുന്നു. ഇത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. അപ്പം അതിന് എങ്ങനെയാണ് ഈ മാതാപിതാക്കൾക്ക് കൺട്രോൾ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ?
ഇതൊക്കെ ഫോർമേഷൻ വരേണ്ടത് കുടുംബത്തിൽ നിന്നാണെന്ന്. അപ്പൻ മദ്യപിക്കും, അമ്മയ്ക്ക് അമ്മയുടെ തോന്നുന്ന പോലെ അമ്മ ബിഹേവ് ചെയ്യുന്നു. എന്നിട്ട് ഇവർ ഭയങ്കര ഉപദേശമാണ് മക്കളെ. എങ്ങനെ നടക്കും? മക്കളെ കേൾക്കത്തില്ല. കാരണം എന്താണോ നമ്മൾ ചെയ്യുന്നത് അതേ മക്കൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതാ ഞാൻ പറയും, നേരത്തെ അമ്മമാരെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, സൽസ്വഭാവം വിധേയപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ മക്കൾ സൽസ്വഭാവികളായിരിക്കും എന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ അതൊക്കെ അവര് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാരക്ടർ എന്താണോ അത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫോർമേഷൻ അതൊരു കാരണമായി വരുന്നുണ്ട്. സി, നീ എടാ, നീ അത് ചെയ്യില്ലടാ, നീ ദേഷ്യപ്പെടല്ലടാ, നീ കുറച്ചും കൂടി ശാന്തമായിട്ട് സംസാരിക്കൂടാ എന്ന് പറയുമ്പോൾ അയാൾ കടിച്ചുകീറി സംസാരിക്കരുത്. അങ്ങനെ മോനെ നീ ഇങ്ങനെ സംസാരിക്കില്ലേടാ, ശാന്തമാ. അയാളും അതേ ശാന്തതയോട് കൂടി പറഞ്ഞാലാണ് അതേ ശാന്തതയിൽ ആ മകനെ കേൾക്കാൻ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോ ഈ അപ്പൻ മദ്യപിച്ചുകൊണ്ട് വന്നിട്ട് നീ കുടിക്കില്ലടാ, നീ ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെയാടാ അങ്ങനെയാടാ പറഞ്ഞാൽ കേൾക്കത്തില്ല. അത് കുടുംബത്തിൽ നിന്നേ വരണം. അപ്പൊ ആ കുടുംബത്തില് അതിൻ്റെതായ ഒരു അന്തരീക്ഷം പേരൻസ് തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. അല്ലാതെ സ്കൂളിൽ പോയി പറഞ്ഞിട്ടോ ടീച്ചേഴ്സ് ഉപദേശിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ബേസിക് ഫോർമേഷൻ പേരൻസിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണത് വരേണ്ടത്.
ഫാമിലി
അവരുടെ സ്വഭാവ രീതികൾ, അവരുടെ സംസാര രീതികൾ, അവരുടെ പെരുമാറ്റ രീതികൾ, അവരുടെ മണി മാനേജ്മെന്റ് ഒക്കെ അവർ എഫക്ട് ചെയ്യും. അവരത് തന്നെ ഫോളോ ചെയ്യുന്നത്. അവരെ നേരം വെളുത്ത് എഴുന്നേറ്റ് മുഴുവൻ കാണുന്നത് നമ്മളെയല്ലേ.
അതെ,
അവരെങ്ങനെയാണോ നമ്മൾ നടക്കുന്ന രീതി, എടുക്കുന്ന രീതി, ചിലപ്പോൾ ഒരു കാർ പാർക്ക് ചെയ്യുന്ന രീതി പോലും ചില കുട്ടികൾ അതേപോലെ ഡിറ്റോ അവിടെ അപ്പനെ അങ്ങ് നോക്കി മോഡലാക്കുന്നുണ്ട്. പക്ഷെ അത്രമാത്രം അവർ അബ്സോർവ് ചെയ്യാൻ കഴിവുള്ളതാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പൊ ആ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ബാഡ് ഹാബിറ്റ് ഒന്നും ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് റിവീൽ ചെയ്യുന്ന തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കരുത്, ഒരിക്കലും ഉണ്ടാക്കരുത്.
കാണിക്കാൻ പാടില്ല. അതാണ് ബെറ്റർ സൊല്യൂഷനും.
അതേ ഉള്ളൂ സൊല്യൂഷൻ.
അതെ.
അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? മക്കളതൊക്കെ പോയിട്ട് കതിരെ കൊണ്ട് വളം വെച്ചിട്ട് എന്താ കാര്യം? ഒന്നുമില്ല. അപ്പൊ പേരൻസ് കുറെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. നല്ലൊരു ജനറേഷൻ, നല്ല മക്കളെ വാർത്തെടുക്കണമെങ്കിൽ അൾട്ടിമേറ്റ് പേരൻസ് തന്നെയാണ്. ഞാൻ അതാ പറയാ, ഞാൻ എപ്പോഴും ആരോടാണെങ്കിലും പറയുന്നത് തന്നെയാണ്.
മാം ഇപ്പൊ സംസാരിച്ചത് ഇപ്പം ലഹരികൾ ഉപയോഗിക്കുന്ന അച്ഛനമ്മമാരാകാം, അങ്ങനെ ഉപയോഗിക്കാത്ത അച്ഛനമ്മമാരുണ്ടായിരിക്കാം, അവരുടെ മക്കൾ ഇത് കണക്ക് ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് എന്ത് ചെയ്യണോന്ന് ഒരു ഐഡിയ ഇല്ല.
പിടുത്തം കിട്ടുന്നുണ്ടാവില്ലായിരിക്കും.
ഇല്ല. അതെ, അപ്പൊ എന്ത് ചെയ്യും?
ഇനി സൊല്യൂഷൻ എങ്ങനെയാ, ആ കുട്ടീനെ എങ്ങനെ ഗൈഡ് ചെയ്യണമെന്നൊക്കെ ഉള്ളതല്ലേ.
അതെ അതെ
ലഹരി ഉപയോഗിക്കാത്തവരും ഇങ്ങനെ വരുന്നുണ്ട്. എന്നൊരു കൂട്ടുകെട്ടിൽ പെട്ടുപോകാറുണ്ട്. ഒരു പ്രത്യേക സാഹചര്യം, എടാ ഇച്ചിരി കഴിച്ചു നോക്കടാ എന്ന് പറഞ്ഞിട്ട് നമ്മളത് എടുത്തു കഴിയുമ്പോൾ കിട്ടുന്നൊരു ലഹരി, ഒരു ഹാപ്പിനെസ്, അതിൽ പെട്ട് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തു വരാനായിട്ട് പാടാ. പിന്നെ ചിലർക്ക് ഇതിൽ തന്നെ ചിലപ്പോൾ ഇതൊരു വരുമാനമായിട്ട് കണ്ടു നടക്കുന്നവരുണ്ട്. അവർക്ക് അവിടെ ഒരു എക്സ്ട്രാ പോക്കറ്റ് മണിയാണ്, നല്ല ഫോൺ മേടിക്കാം, നല്ല കോഫി ഷോപ്പിൽ പോയിട്ട് കോഫി കുടിക്കാം. പക്ഷെ അവിടേതായ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ആ ഗ്യാങ്ങിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് പുറത്തു വരാൻ പാടാ. ഇത് പേരൻസ് അറിയും. ഇത് പേരൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് ചെയ്യുന്ന പരിപാടിയോ, അല്ലെങ്കിൽ പെട്ടെന്ന് കൊണ്ടുവന്ന് മുറിക്കകത്ത് പൂട്ടിയിടുക, അടിക്കുക, തല്ലുക, ഇതൊന്നും ഒരു സൊല്യൂഷൻ ആവില്ല. അവർക്ക് റിവെഞ്ച് കൂടും ചിലപ്പോൾ. എന്നെ എൻ്റെ പേരൻസ് അല്ലെങ്കിൽ എന്നെ അപ്പനമ്മ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് വീണ്ടും അത് സപ്രസ് ചെയ്ത് വെക്കും ആ ഇത്. പിന്നെ അവർ ചാൻസ് വന്നാൽ വീണ്ടും അവരിത് പോകും. അതിന് പകരം അവരെ കൊണ്ടുവരിക, ഒരു നല്ലൊരു കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുപോവുക, ഒരു നല്ലൊരു ഗൈഡൻസ് കൊടുക്കുക, സ്നേഹത്തോടു കൂടി തന്നെ ഇടപെടുക. ലീഗൽ സപ്പോർട്ട് വേണമെങ്കിൽ ലീഗൽ സപ്പോർട്ട്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും നമുക്കൊരു സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും നമ്മൾ മേടിക്കുക. സ്നേഹത്തോടു കൂടി കൈകാര്യം ചെയ്യാനേ പറ്റുള്ളൂ. നമ്മൾ അവരെ പോലെ വയലന്റ് ആയിട്ട് അവരെ നന്നാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നന്നാവില്ല. അവർ കൂടുതൽ റിട്ടാലിയേറ്റ് ചെയ്തു പോകുമെന്നാണ് എൻ്റെ ഒരു ഊഹം. അതിന് പകരം കുറച്ചൊന്ന് ഇരുത്തുക, സംസാരിക്കുക, എന്തു പറ്റി, ഇതിൻ്റെ അഡിക്ഷൻസിനെ കുറിച്ച് പറയുക, ഇതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ച് പറയുക, ഇത് നമ്മുടെ ജീവിതത്തിൽ നശിപ്പിക്കുന്ന രീതികളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക. പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഉപദേശം ഇഷ്ടപ്പെടാത്തവരാണ് ഈ കുട്ടികൾ. നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിച്ചിരിക്കും, പിന്നെ ഇത് ഞങ്ങൾ എത്ര കണ്ടതാ. പക്ഷെ അവർക്കൊരു പുച്ഛ മനോഭാവമായിരിക്കും.
അതെ അതെ.
നമ്മൾ കാരണം അവരനുഭവിക്കുന്ന ഒരു സുഖമുണ്ട് ആ സമയത്ത്, ഒരു സെക്യൂർ ഫീലിംഗ് ഉണ്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ അവരെന്തോ രാജാവാണ്. അത് ബ്രേക്ക് ചെയ്യാൻ അവർക്ക് പാടാ. അപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്കൊരു പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ഈ അനുഭവിക്കുന്ന ഒരു ഫാസിനേഷൻ വേൾഡ്, അതിന്റെ ഒരു കംഫർട്ട് സുഖം എന്റെ അപ്പനും അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്നൊരു ചിന്തയിലായിരിക്കും അവർ നമ്മളെ പുച്ഛിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് സംസാരിച്ചത് കൊണ്ടോ 2 ദിവസം സംസാരിച്ചുകൊണ്ട് അത് ബ്രേക്ക് ചെയ്യാൻ പാടാണ്. അഡിക്ഷൻസ് അവരത്രമാത്രം അവരെ കവർ ചെയ്ത് കളഞ്ഞു. അപ്പൊ കുറച്ച് ടൈം എടുക്കും. അപ്പൊ നമ്മൾ മനസ്സിൽ മുൻകൂട്ടി കാണണം. അപ്പൊ അവർ എത്ര ദിവസങ്ങൾ എടുത്തോ ഇത് അഡിക്റ്റ് ആവാൻ, അത്രയും ദിവസങ്ങളില്ലെങ്കിലും കുറച്ച് അതിനോടനുബന്ധിച്ച് സമയം എടുക്കും അവരെ അതിൽ നിന്നും പുറത്തോട്ട് കൊണ്ടുവരാൻ.
കൊണ്ടുവരാൻ.
അപ്പൊ പതുക്കെ സമയമെടുത്ത് അവരെ ഒരു സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ മാറ്റുക, വേറെ രീതികളിലോട്ട് മൈൻഡ് ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിൽ മൈൻഡ് ഡൈവേർട്ട് ആക്കി കൊടുക്കുക, കുട്ടിക്ക് പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഒരു മീൻസ് ആസ്വാദ്യകരമായ സന്തോഷിക്കാൻ പറ്റുന്ന മൊമെന്റ്സ് ഒക്കെ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള രീതിയിൽ
കുറച്ചു നേരം മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യുക.
സ്പെൻഡ് ചെയ്യുക, അവർക്ക് കുറച്ച് ഓവർ കെയർ കൊടുക്കുന്ന, അവരെ പേരൻസിന്റെ ലോകത്ത് അവരാണ് അവരുടെ ലോകം, അവരാണ് നീയാണ് എന്റെ ലോകം എന്നുള്ള തരത്തില് അവർക്ക് ആ ഫീല് കൊടുക്കുക, ഒരു കംഫർട്ട് ഫീലിംഗ് ഒക്കെ കൊടുത്ത് പതുക്കെ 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 നമുക്ക് വിഡ്രോ ചെയ്യിച്ച് കൊണ്ടുവരാൻ പറ്റും. ഡെഫിനറ്റ്ലി കൊണ്ടുവരാൻ പറ്റും നമുക്കവരെ.
കുടുംബജീവിതത്തിലെ ഒരു പുരുഷന് പരാജയം സംഭവിക്കുന്നത് എവിടെയാണെന്നാണ് പറച്ചില്?
എനിക്ക് തോന്നിയിട്ടുള്ളതേ, പല പുരുഷന്മാരും ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീക്ക് കൊടുക്കേണ്ട വാല്യൂവോ റെസ്പെക്റ്റോ സ്നേഹമോ കൊടുക്കണമെന്നില്ല. അവരുടെ ഒരു തെറ്റായ ധാരണയാണ് സ്ത്രീക്ക് ആവശ്യമുള്ള രീതിയിൽ സാധനങ്ങൾ മേടിച്ചു കൊടുത്ത്, മക്കളുടെ പഠിത്തത്തിന്റെ കാര്യങ്ങളല്ലെങ്കിൽ നോക്കി എല്ലാ മെറ്റീരിയൽ തിങ്സ് മേടിച്ചു കൊടുത്തത് കൊണ്ട് സ്ത്രീകൾ സാറ്റിസ്ഫൈഡ് ആയെന്ന് അവർ തെറ്റിദ്ധരിക്കും. അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ചെയ്യുന്നത്. വിവാഹം കഴിച്ചുകൊണ്ട് ഭാര്യ മക്കൾ എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാ. പക്ഷെ അവിടെ അതുകൊണ്ട് തന്നെ ഒരു ഭർത്താവ് എന്നുള്ള സ്നേഹം ഭാര്യയ്ക്കും കിട്ടുന്നില്ല, അപ്പൻ എന്ന സ്നേഹം മക്കൾക്കും കിട്ടുന്നില്ല.
മക്കൾക്കും കിട്ടുന്നില്ല.
ഇതവര് തിരിച്ചറിയുന്നുമില്ല. അത് വലിയ പരാജയം തന്നെയാ അല്ലേ?
അതുകൊണ്ടായിരിക്കും പല കുടുംബത്തിലും പറയുന്നത് അപ്പം ഭയങ്കര സ്ട്രോങ് ആ.
അപ്പം ഭയങ്കര സ്ട്രോങ് ആ. ഇപ്പം ഈ സ്ത്രീകൾക്ക് മെറ്റീരിയൽ തിങ്സിനേക്കാൾ ഉപരി അവർ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കെയർ ഉണ്ട്, ചെറിയ മൈന്യൂട്ട് കാര്യം ഞാൻ പറയും, സി നിങ്ങൾ പോയിട്ട് വലിയ കാറല്ല വേണ്ട, മുറ്റത്ത് നിൽക്കുന്ന ഒരു ബോഗൺവില്ലയുടെ കൊമ്പ് കൊണ്ട് കൊടുത്താൽ മതി.
ചെറിയ മൈന്യൂട്ട്.
അപ്പൊ അവളുടെ മനസ്സിലൊരു തോന്നല, എന്നെ ഓർത്തു, എന്നെ കെയർ ചെയ്തു, എന്നെ സ്നേഹിച്ചു. അല്ലാതെ വൈകുന്നേരം പോകുമ്പോഴത്തേക്ക് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ 5 കിലോ ചിക്കനോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു ആപ്പിളോ മേടിച്ചോ, അത് ഡ്യൂട്ടി. പക്ഷെ അവനും കഴിക്കുന്നുണ്ട് ഭക്ഷണം, അവന് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടി അവൻ ഭക്ഷണം മേടിച്ചുകൊണ്ട് വരുന്നേ ഇല്ലേ, അത് ഡ്യൂട്ടിയാണ്.
അതെ,
പക്ഷെ സ്ത്രീകൾ ഇൻഡിവിജ്വലി സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് ഭാര്യ എന്ന നിലയിൽ. അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പുരുഷന്മാര് ഭർത്താവ് നിലയിൽ പരാജയം തന്നെയാണ്. അത് അവർ തിരിച്ചറിയുന്നില്ല. ഇവരുടെ വിചാരം ഇങ്ങനെയുള്ള മെറ്റീരിയൽ തിങ്സ് മേടിച്ചു കൊടുത്താൽ ഞാൻ നല്ലൊരു ഭർത്താവായി മാറി, അവൾ എന്നെ സ്നേഹിക്കും, അവൾ എന്നെ കെയർ ചെയ്യുന്നു. ഇല്ല, ഒരിക്കലില്ല. അവൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് അറിയാൻ പറ്റണം. ചെറിയ മൈനോട്ട് കാര്യം ഒന്ന് കേൾക്കുക എന്നുള്ളതായിരിക്കാം, ഒന്ന് അവളുടെ ഒരു പുലമ്പലായിരിക്കും, പരാതിയായിരിക്കും. അവർക്കതിന് പരിഹാരവും വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് ലിസൺ. ഇത് ഭർത്താക്കന്മാര് ചുമ്മാ കേട്ടിരിക്കുക.
ചുമ്മാ കേട്ടിരിക്കുക.
പക്ഷെ ഇത് ഭർത്താക്കന്മാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അവിടെ അവർ പരാജയപ്പെട്ടു പോകുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് മാമിനെ വലിയ പരിചയം ഉണ്ടാവില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് മാഡം എന്താണെന്നൊന്ന് പറയാമോ?
ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ഫിലോകാലിയ ഫൗണ്ടേഷന്റെ കോ ഫൗണ്ടറാണ്, ഹസ്ബൻഡാണ് ഫൗണ്ടർ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ആരംഭിച്ചൊരു സ്ഥാപനമാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ. അതിന്റെ ഡയറക്ടർ ഇപ്പം ഞാൻ തന്നെയാണ്. പിന്നെ ഒരു റൈറ്ററാണ്, കുറച്ച് എഴുത്തുകാരിയാണ്.
എഴുത്തുകാരിയാണ്.
കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് പോകുന്നു. ഫൗണ്ടേഷൻ ശരിക്കും ചെയ്യുന്ന ആക്ടിവിറ്റീസ് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, മെഡിസിൻ മേടിച്ചു കൊടുക്കുന്നു, എഡ്യൂക്കേഷനെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെയതായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. മക്കൾക്ക് വേണ്ടി കരുതി വെച്ചൊരു 3 lakhs rupees ഉണ്ടായിരുന്നു ഹസ്ബൻഡ്. അതിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പൊ ഏറ്റെടുത്തപ്പോൾ ഈ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഞങ്ങളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
സപ്പോർട്ട് ചെയ്യുന്നു. ജീവിതത്തിലെ കാണാതെ പോയ ഒരുപാട് വർണ്ണങ്ങളെക്കുറിച്ച് ഇന്ന് പറയുകയുണ്ടായി മാഡം. ഇത്രയും നേരം കളേഴ്സ് ഓഫ് ലൈഫിൽ വന്നതിന് ജിജി മാമിന് ഒരുപാട് നന്ദി പറയുന്നു ABC മലയാളത്തിൻ്റെ വക.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.